പൊന്നു പോലെ നോക്കാം. എടാ മംഗലശ്ശേരി, നീ ആദ്യം ഇതൊക്കെ പറയൂടെ? കയ്യിൽ കിട്ടുമ്പോൾ അറിയാം നമ്മളെ പൊന്നായിട്ടാണോ പിച്ചളായിട്ടാണോ നോക്കണേന്ന്. എന്ത് പൊറോട്ടയും ബീഫും. ഓഫറുണ്ടോ? ഓഫറൊന്നുമില്ലടാ. മസാജ് മൊറോക്കൻ ബാത്താണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര മണിക്കൂറിന് വൺ ഫിഫ്റ്റി കിട്ടും. You married? Yes. Location Karama, Karama പാർക്കിനടുത്ത്, കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്.
ബിരിയാണി കുറേ ഉണ്ട്.
Staff Malayalis, Tamil, North Indian, Thailand
Which massage?
available ആണ്.
ഏത് മസാജ്?
बारह
ബഹ്റിനിലെ ഒരു ബ്രാഞ്ച് തുടങ്ങിക്കൂടെ?
Only photo
ഇവിടെ ശോകമാ.
बारह करो ये।
അവിടെയും സ്പാ ഉണ്ടല്ലോ, ഇല്ലേ? എനിക്കറിയത്തില്ല.
ഇപ്പോ Kerala.
മുത്തേ സുഖമല്ലേ? സുഖം.
ये
Staff Malayalis, Tamil, North Indian, Thailand available ആണ്. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, ദുബായ് കരാമയാണ്.
आया चेंजर ये
കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്.
चेंजर दिया।
എല്ലാം ഉണ്ടോ? ഉണ്ടല്ലോ.
इंशाअल्लाह अशूफ देख ओ इंशाअल्लाह अशूफ هذا देख
ആയുർവേദിക്കും ഉണ്ട്, സ്പായും ഉണ്ട്. പ്രൈസ് ഡീറ്റെയിൽസ് ഇവിടെ നോർമൽ മസാജിന് ഹൺഡ്രഡ് ആണ് വൺ അവർ. പിന്നെ ayurvedic, Thai spot,
Only photo
दम आया पहला पहला आया अंदर ولا फिर
deep ഫേഷ്യലിനൊക്കെ ഡിഫറെൻറ്റ് ചാർജാണ്. ബഹ്റിൻ എവിടെ സ്പാ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
हाँ बिजी है।
തായ് മസാജിന് വൺ അവർ ഹൺ വൺ ഫിഫ്റ്റി ആണ്.
या
അത് സ്ട്രെച്ചിങ് മസാജ് കേട്ടോ.
अगर
നല്ലതാണോ തായ് മസാജ്? പിന്നെ സ്ട്രെച്ചിങ് മസാജാണ്.
മായ മായ.
മസിൽ പെയിന്, സ്റ്റിഫ്നെസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രെച്ച് ചെയ്യുമ്പോൾ, വേറെ സർജറി ഒന്നും ചെയ്തിട്ടില്ലാത്തവർക്ക് ഞാൻ മസാജ് ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ ഓയിൽ മസാജ് എടുക്കാം. എന്തുണ്ട് വിശേഷം? സുഖം. ആ
हाँ
ये दूसरा ये दूसरा
I like Malayali woman, you like Nepali man. കൊള്ളാലടേ. Staff
और स्टाफ है पुराना कोटा।
<laughs> ये अलग अलग।
staff Tamil, Malayali, Tamil, North Indian, Thailand. Hello Geethu, ഇപ്പോൾ ഇവിടെ പഴയ ഗീതു ആണോടാ നീ ചോദിക്കുന്നത്? ഇപ്പോഴും നമുക്കൊരു ഗീതു ഉണ്ട്, അതാണോ ചോദിക്കുന്നത്? ലുക്കിംഗ് സൂപ്പർ. എനിക്ക് വല്ലതും കഴിച്ചോ?
ये हिंदी ولا
കഴിച്ചത് ഇന്ന് ഞാൻ ഒരു ദോശ കഴിച്ചു.
केरला।
യെസ്, പഴയ ഗീതു. പഴയ ഗീതുവൊക്കെ നാട്ടിൽ പോയി. ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത്, കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. ഇപ്പോൾ വരൂലേ?
ये फोटो दूसरा मामा
അവള് മാരേജ് കഴിഞ്ഞു, നാട്ടിൽ സെറ്റിൽഡ്. വാവ്.
अभी दिया कौन ये पहला अभी पहला आया
കളവനെ ഞാൻ മിക്കവാറും എൻ്റെ വായന്ന് കേട്ടു.
नहीं ये
ये
അപ്പൊ പറയൂലല്ലേ?
नहीं।
हाँ
ഒരു ദോശയോ? ആടാ, ഒരു നെയ് റോസ്റ്റ്. നിന്റെ വയറല്ലേ എനിക്ക്. ഹിന്ദി ടീച്ചറാണോ? ആര് ഞാൻ? നന്നായി, ഹിന്ദി അറിഞ്ഞൂടാത്ത ഞാൻ.
कैसा देखेगा ऐसा।
സ്റ്റാഫ് നമുക്ക് Malayalis, Tamil, North Indian, Thailand available ആണ്. മാഡം ഇപ്പോൾ വരാം. ഓക്കെ. ഞാൻ മൂന്ന് നേരം കഴിക്കുന്നു, ചേച്ചി വരുന്നേരം മൂന്ന് നേരത്തെ ഫുഡ് കഴിക്കുന്നത് തെറ്റി. എന്നാൽ എനിക്കങ്ങനെ വിശപ്പ് ഇതാക്കൂല. ഒരു ഒരു നെയ് റോസ്റ്റൊക്കെ കഴിച്ചാൽ എൻ്റെ അമ്മ ഓവറാണ്. എന്നിട്ട് നീ എന്നെ അങ്ങനെ കരുതരുത് കേട്ടോ. Miss you my crush. എല്ലാ സർവീസും ഉണ്ട്. അതൊക്കെ നിങ്ങൾ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റാഫിനോട് ഡയറക്റ്റ് ചെയ്യും. My my favourite song. ഒരു സർവീസ് അവൈലബിൾ നോ. എന്നാ ഇപ്പോൾ ഇച്ചിരി നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഇത്തിരി ബിരിയാണിയൊക്കെ കിട്ടിയാൽ ചിലപ്പോൾ ഇരുന്ന് അങ്ങ് ഇത്തിരി തിന്നും.
Not this one. Repeat ഇട്ട് കഴിഞ്ഞാൽ ബോറടിക്കൂടാ. ഒരു നെയ് റോസ്റ്റ് മൂന്ന് ദോശയുടെ അത്ര ആയല്ലോ. എക്സ്ക്യൂസ് മീ, നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന എനിക്ക് നന്നായിട്ട് ഒരു കിണ്ണം മാ മാവെടുക്കും, അതിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ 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 കറക്കി കറക്കി വലുതാക്കുന്നതാണ് നെയ് റോസ്റ്റ്. ഓക്കെ, അത്രയും ഞാൻ തിന്നുന്നുള്ളൂ. ഹായ്. ഹിന്ദി പാട്ടിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരുമോ? അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ഞാൻ ഒരു ഹിന്ദി ടീച്ചർ ആയെന്നിരിക്കും, എങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വടയുണ്ടോ? ഇല്ല. നിന്റെ വട ആരെങ്കിലും കൊത്തിക്കൊണ്ടുപോയോ? ടീച്ചറേ, സ്റ്റാഫ് നമുക്ക് Malayalees, Tamil, North Indian, Thailand available ആണ്. സിമ്പിൾ ഗീ റോസ്റ്റ്, ആ അത്രേ ഉള്ളൂ. അന്നും സ്പാ തുടങ്ങണം കേട്ടോ, എന്നാലല്ലേ ഞങ്ങൾ കാണാൻ പറ്റും. ടീച്ചർ പൊളി. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. തന്നെ കണ്ടില്ലല്ലോ വന്നപ്പോൾ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവണം, ചിലപ്പോൾ ഉള്ളിലായിരിക്കും, സ്റ്റാഫ് റൂമിലെങ്ങാനും ആയിരിക്കും. അഥവാ ഹിന്ദി ടീച്ചറായാൽ അവിടെ ഹിന്ദി പഠിക്കാൻ വരണം. മിലിറ്ററി മിലിറ്ററി ആയിരിക്കും, മിലിറ്ററി. ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത്. ചേച്ചിയെ പറഞ്ഞോ? ആ സംസം കുപ്പി കണ്ടിട്ട് കുറേ ആയോ? വെള്ളം കൂടി കുറവാണോ ഈ മഴയായതോ? സുഖമാണോ? സുഖം. കോണ്ടാക്ട് നമ്പർ പൂജ്യം അഞ്ച്. അടുത്ത സാറ്റർഡേ ഡാൻസിന് ഈ പാട്ട് മതി. നാട്ടിലെവിടെയാ? നാട്ടിൽ ട്രിവാൻഡ്രം. ഓക്കെ, സെറ്റല്ലേ? എന്തേ മഴവെള്ളം കുടിക്കാറുണ്ടോ? മഴ മഴ തണുത്ത ക്ലൈമറ്റിൽ നമ്മൾ വെള്ളം കൂടി കുറയും നോർമൽ.
വിശന്നിട്ട് കഴി.
നമ്പർ എത്ര? പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തി. ഈ പാട്ട് മതിട്ടാ, ഞാൻ കുടിക്കും. ആ നീ കുടിക്കും, നീ തിന്നണേന് ഇത്തിരി വെള്ളം ഇറങ്ങണ്ടല്ലേ, തൊണ്ടേ കൂടും. സ്റ്റാഫ് നമുക്ക് Malayalees, Tamil, North Indian, Thailand available. സെറ്റല്ലേ? നോക്കട്ടടാ. നിന്നെ കിട്ടുമോ? കിട്ടൂല തത്തേ. ഇല്ലെങ്കിൽ മൂക്കിടിച്ച ചമ്മന്തിയാ നീ എൻ്റെ. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്. ആ നമ്പറിൽ വിളിച്ചോ. ഏത് നമ്പർ? അതൊക്കെ നാട്ടിൽ ചെന്നിട്ട്, അത് നാട്ടിൽ ചെന്നിട്ട് നോക്കണോടാ. എൻ്റെ കോൺട്രാക്ടറിൻ്റെ അടുത്തൂടെ സംസാരിച്ചോളാം. നമസ്കാരം. ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. അന്ന് പറഞ്ഞില്ലേ വീട് മാത്രമേ ഉള്ളൂ എന്ന്. കോൺട്രാക്റ്റ് ആണ്, അവരുടെ അടുത്തോട് ചോദിക്കണം, അതിന് എക്സ്ട്രാ ചെയ്യണം. Hindi may please. Hindi I don't know. അവരുടെ അടുത്താകുമ്പോൾ ഫുൾ എമൗണ്ട് കൊടുക്കണ്ട. അങ്ങനെയൊക്കെ ഉണ്ടോ? അത് എവിടത്തുകാരാ?
കേരളത്തിൽ എവിടെയും ചെയ്യും. സ്റ്റാഫ് നമുക്ക് Malayalees, Tamil, North Indian, Thailand available ആണ്. കോണ്ടാക്ട് നമ്പർ പൂജ്യം അഞ്ച് നാല് എട്ട് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. Keep it up. എടാ, ഇതുപോലെ ഞാനൊരു വീഡിയോ കണ്ടിട്ട് മുൻപ് വേറൊരു വീട് പണിയുടെ ടീംസിനെ നോക്കിയതാണ്.
Which massage?
എന്നിട്ട് അവരുടെ സൈറ്റിൽ ഞാൻ കയറി കയറിയപ്പോഴത്തേക്ക് അവരാണെന്നുണ്ടെങ്കിൽ ഒരു application തന്നു, അതിൽ ഫില്ല് ഇതിൽ ഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അതോടുകൂടി ഞാൻ അങ്ങനത്തെ ടീംസുകളെ ഞാൻ ഇതാക്കിയതാണ്.
Normal hundred, soft, medium, hard, without oil, four and Ayurvedic massage, Moroccan bath. ഓഫറായിട്ട് വരുന്നത് One fifty.
Contact number പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്.
Kerala, Kerala,
ഇത് എൻ്റെ സുഹൃത്തിൻ്റെ വീട്, അവർ ചെയ്തിട്ടുണ്ട്. Hi cute baby.
Maya Maya.
എടാ, അതാ പറഞ്ഞേ, ഫസ്റ്റ് എൻ്റെ കോൺട്രാക്ടറുടെ അടുത്ത് ചോദിക്കണം. അവരാണ് ഇത്രയും ദിവസത്തെ പണി ചെയ്തത്. അപ്പം അവരുടെ അടുത്ത് ചോദിക്കാതെ ഞാൻ ഈ പുറത്ത് ചെയ്യുന്നത് ശരിയല്ല. പുതിയ വീഡിയോ ഒന്നും കണ്ടില്ല, വൈ? ചെയ്യണം ചെയ്യണം. Hi, good evening. Good evening. Location Karama, Karama പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റ്. സുമാരി ചെയ്യാം. Which country you from my dear friend? India, Kerala. നീ ഇപ്പോൾ എന്നെ കല്യാണം പണ്ണ
Any discount?
ചെയ്യരുത് പ്ലീസ്, കാല് പിടിക്കാം.
Discount?
Discount price this one massage Moroccan bath ninety minutes one fifty.
ചെയ്യും. What's your name? Hi, what's your name? Neethu.
ഒരാളേ ഉള്ളൂ.
അതിന് കോസ്റ്റ്യൂം കോസ്റ്റ്യൂം ശരിയാവണം. അന്ന് കോസ്റ്റ്യൂം റെഡിയായിരുന്നു, സത്യമുണ്ട്. പക്ഷെ അന്ന് ഇവിടെ വേറെ കുറേ വള്ളി കേസുകളുണ്ടായിരുന്നു. നീ വിചാരിക്കും പോലെ അല്ല.
Bro, washroom.
Costume ശരിയാവുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ ശരിയാവണമെന്നില്ല. ഹായ്, ഞാനൊന്നും നീ വിചാരിച്ചില്ല. യെല്ലോ കളർ സാരി എങ്കിൽ ഉണ്ട്, യെല്ലോ ഉണ്ടല്ലോ. ആ, എങ്കിൽ ആരുമില്ല. Only my Neethu baby.
ഏ ഇതന്നെ
Payment പറയും. ഇവിടെ ഹൺഡ്രഡ് ആണ് നോർമൽ മസാജിന്, വൺ അവർ. ആരുമയോ നിന്റെ സുധീർ ലൈം ലൈറ്റ്.
ഓക്കെ. നിങ്ങൾ സ്ഥലം അറിയില്ലേ?
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യത്തില്ല എന്ന്, പിന്നെന്തിനാണ് ചോദിക്കുന്നത്?
ആ,
You South Indian? Yes, Kerala. എന്തുകൊണ്ട് ലൗട്ട് അങ്ങ് തകർക്കുവാണല്ലോ. Staff Malayalees, Tamil, North Indian, Thailand available ആണ്. ഉള്ളതുകൂടാ പോവാൻ, അതുകൊണ്ട് മിണ്ടാണ്ടിരുന്നു. How much? Hundred ആണ് one hour normal massage. Jasmine എവിടെയാണ്? ഇല്ല. ഓക്കെ ആണെങ്കിൽ ഞാൻ വരാം. ഓക്കെ അല്ലടാ.
അതെങ്ങനെ റേറ്റ്?
Your country Dubai.
അതെങ്ങനെ റേറ്റ് വരുന്നത്?
Okay, I book you. Staff നമുക്ക് Malayalees, Tamil, North Indian, Thailand available ആണ്. ഹായ് മോളു, ഹായ്.
ഓർഡർ മതി.
എവിടെയാണ് ഇത്? കരാമ, കരാമ പാർക്കിനടുത്ത്, കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. ഇരിക്കട്ടെ എൻ്റെ വക. Thanks ഡാ. Wow, you know Hindi? I don't know. You do or no? No.
ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. സുഖമാണ്? സുഖം സുഖം. ഞാൻ വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് വന്നിട്ട് നിന്നെ കണ്ടില്ലല്ലോ. വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് ചിലപ്പോൾ അകത്ത് നിൽക്കുകയായിരിക്കും.
നോർമലാ.
നമ്പർ പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട് പൂജ്യം അഞ്ച് നാല് എട്ട് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്.
വൺ അവറാ. ഹൺഡ്രഡ് അല്ലേ? ഏ hundred.
ഹായ് my ദേവത, I love you കാന്തലർത്തിനം. നിങ്ങൾ ലവ് മാരേജാ? ഞാൻ എങ്ങനെ തരുവാടാ ഇതിൽ, എനിക്കറിയത്തില്ല. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. കുറിപ്പ് സുഖമാണ്? സുഖം. എവിടാ? ഇത് കരാമയിലാണ്, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. അതായത് കരാമ സെന്റർ ഒക്കെ അറിയാമോ? കരാമ സെന്റർ കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസ് റൂട്ട് സ്ട്രൈറ്റ് വരുമ്പോൾ റൈറ്റ് സൈഡിൽ. എവിടാ? Your name Neethu, location Karama. Hi മുട്ടട, സുഖമല്ലേ? സുഖം. കേരളയാണോ? അതേ. വോളിബോൾ കളിച്ച് തോറ്റു, അത് വൺ വീക്ക് ഡി പി എൽ പേർ മാറ്റി പണിഷ്മെന്റ് ഒരുത്തൻ്റെ. ഹോ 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 അങ്ങനെ യോഴ്സ് ആണെങ്കിൽ വേക്കൻസി ഉണ്ടാവല്ലോ. ഇനി ആർക്കും വേക്കൻസി ഇല്ല. I like you. Location ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. വണക്കം നീതു, വണക്കം. Russian have no hi K C ഹോ ഗുഡ്. ഓക്കെ, ഞാൻ പോകുന്നു. Okay, bye, good night.